രണ്ട് രാജാക്കന്മാർ അഞ്ചാം അധ്യായം അതിൻ്റെ ഒന്ന് മുതൽ വായിക്കുമ്പോൾ നമുക്ക് നയമാൻ എന്ന് പറയുന്നൊരു വ്യക്തിയെ കാണാം. നയമാൻ എന്ന് പറയുന്നത് ഒരു കുഷ്ഠരോഗിയായിരുന്നു നയമാൻ. എന്നാൽ നയമാൻ സിറിയ രാജാവിൻ്റെ സഹസ്രാധിപനായിരുന്നു. നയമാൻ ഒരു പരാക്രമശാലിയായിരുന്നു. നയമാൻ മുഖാന്തരം സിറിയയ്ക്ക് ജയം നേടിയതുകൊണ്ട് അവിടുത്തെ രാജാവ് നയമാനെ മഹാനും മാന്യനുമായി എണ്ണി എന്ന് വചനം പറയുന്നു. എന്നാൽ നയമാന് ഒരു പ്രശ്നമുണ്ടായിരുന്നു. നയമാന് കുഷ്ഠരോഗമായിരുന്നു. ഒരുപക്ഷെ നയമാൻ ആ കുഷ്ഠരോഗത്തിൽ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നുണ്ടായിരിക്കാം. ഒരുപക്ഷെ നയമാൻ ഒത്തിരി മെ ട്രീറ്റ്മെൻറ്റൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നിരിക്കാം. അതിലൊന്നും ഒരു മാറ്റവും കണ്ടില്ലായിരിക്കാം. അതുകൊണ്ടായിരിക്കുമല്ലോ നയമാൻ്റെ വീട്ടിലെ നയമാൻ്റെ ഭാര്യയെ ശുശ്രൂഷ ശുശ്രൂഷ ചെയ്ത് കൊണ്ടുപോയി പോയിരുന്ന ഒരു കൊച്ചു പെൺകുട്ടി നയമാൻ്റെ ഭാര്യയോട് പറഞ്ഞു, ശമരിയിൽ ഒരു പ്രവാചകനുണ്ട്, അവൻ്റെ അടുക്കൽ പോയാൽ അവൻ്റെ കുഷ്ഠരോഗം മാറ്റിക്കൊടുക്കുമെന്ന് പറഞ്ഞു. ഒരുപക്ഷെ ആ പെൺകുട്ടിക്ക് എന്തെങ്കിലും ആ ഒരു എക്സ്പീരിയൻസ്, ആ പെൺകുട്ടിക്ക് അതിൽ നിന്ന് എന്തേലും ഒരു വിടുതൽ കിട്ടിയത് കൊണ്ടായിരിക്കുമല്ലോ ആ പെൺകുട്ടി അത് പറഞ്ഞത്. ഇത് കേട്ട പാടെ നയമാൻ ആ പ്രവാചകനെ അന്വേഷിച്ച് പോയതായി വചനം പറയുന്നു. നയമാൻ പോകുമ്പോൾ നയമാൻ കരുതിയത്, ആ പ്രവാചകൻ എന്നെ കാണുമ്പോൾ തന്നെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കും, ആ നിമിഷം തന്നെ എൻ്റെ കുഷ്ഠരോഗം മാറും എന്നൊക്കെ ആയിരുന്നിരിക്കാം. നയമാൻ അവിടെ പോയപ്പോൾ പ്രവാചകൻ പറഞ്ഞു, നീ യോർദാൻ നദിയിൽ പോയി ഏഴ് പ്രാവശ്യം കുളിക്കുക, അപ്പോൾ നിൻ്റെ ശരീരം മുമ്പിലത്തെ പോലെയായി നീ ശുദ്ധനായി തീരുമെന്ന് പറഞ്ഞു. എന്നാൽ ഇത് കേട്ട നയമാന് ദേഷ്യമുണ്ടായി. നയമാൻ പറഞ്ഞു, ദമശേക്കിലെ നദികളെക്കാളും വലിയതാണോ, ഇസ്രായേലിലെ നദികളെക്കാളും നല്ലതല്ലയോ എൻ്റെ നാട്ടിലെ നദികൾ എന്ന് പറഞ്ഞ് നയമാൻ ക്രുദ്ധിച്ച് ദേഷ്യപ്പെട്ട് നയമാൻ അവിടുന്ന് പോയി. എന്നാൽ നയമാൻ്റെ ബാല്യക്കാരന്മാർ, ദാസന്മാർ നയമാനോട് പറഞ്ഞു, പിതാവേ, ദൈവപുരുഷനൊരു കാര്യം പറഞ്ഞതല്ലേ, അതങ്ങ് അനുസരിക്കാൻ പാടില്ലയോ എന്ന് ചോദിച്ചത് കൊണ്ട് മാത്രം നയമാൻ ആ യോർദാൻ നദിയിൽ പോയി സ്നാനം ചെയ്തു. ഏഴ് പ്രാവശ്യം മുങ്ങി എഴുന്നേറ്റപ്പോൾ നയമാൻ്റെ ശരീരം ഒരു ബാലൻ്റെ ശരീരം പോലെ ആയി എന്ന് വചനം പറയുന്നു. നമ്മളും പലപ്പോഴും അങ്ങനെ തന്നെയല്ലേ? ചില രോഗങ്ങൾ നമ്മളെ നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും. നമ്മളത് പറയുന്നത് അത് പാരമ്പര്യമായിട്ട് എൻ്റെ അച്ഛനും എൻ്റെ അമ്മയ്ക്കും ഉള്ളതുകൊണ്ട് എനിക്കങ്ങനെ വന്നതാണെന്ന് പറയുന്നുണ്ട്. ചിലപ്പോൾ പറയും, ആ ഇതെന്നെയും കൊണ്ടേ പോകത്തുള്ളൂ എന്ന് നമ്മൾ പറയാറുണ്ട്. ചിലപ്പോൾ നമ്മളതിൽ അഡ്ജസ്റ്റ് ചെയ്യും, ഒരു മെഡിസിൻ അങ്ങ് കണ്ടിന്യൂ ചെയ്യും. ആ ഈ മെഡിസിൻ കഴിക്കാൻ എൻ്റെ ജീവിതകാലം മുഴുവനും ഞാനിത് കഴിച്ച് ജീവിക്കണം എന്ന് പറഞ്ഞ് നമ്മളത് ആ അഡ്ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മളങ്ങ് ജീവിച്ചു പോകും. എന്നാൽ നമ്മുടെ രോഗങ്ങൾക്ക്, നമ്മുടെ പ്രശ്നങ്ങൾക്ക്, നമ്മുടെ വിടു നമ്മുടെ പ്രയാസങ്ങൾക്ക് ഒരു സൊല്യൂഷനുണ്ട്. അത് ദൈവവചനമാണ്, ദൈവസഭയാണ്, ദൈവ ദൈവിക പുരുഷന്മാരാണ്.
ഹല്ലേലൂയ. ദൈവവചനത്തെയോ ഹല്ലേലൂയ നയമാൻ ആ ഒരു കൊച്ചു പെൺകുട്ടി പറഞ്ഞപ്പോൾ നയമാൻ അത് തള്ളിക്കളഞ്ഞില്ല. ഹല്ലേലൂയ. ഒരുപക്ഷെ ദൈവവചനം നമുക്ക് തോന്നും ആ വ്യക്തി നമ്മളെക്കാളും ചെറുതല്ലയോ, അല്ലെങ്കിൽ നമുക്ക് തോന്നും ആ വ്യക്തിയിൽ ഒരു വിവരവും ഇല്ലാത്തൊരു വ്യക്തിയല്ലയോ, അങ്ങനെയൊക്കെ നമ്മൾ തോന്നി ചില ദൈവവചനത്തെ ചിലർ നല്ലത് പറയുമ്പോൾ നമ്മളതിനെ തള്ളിക്കളയുകയാണ് ചെയ്യുന്നത്. ഹല്ലേലൂയ. ദൈവവചനം ഒന്ന് തെസ്സലോനിയൻസ് വായിക്കുമ്പോൾ ദൈവവചനം എന്ന് പറയുന്നത്, സുവിശേഷം എന്ന് പറയുന്നത് വചനം മാത്രമല്ല, അത് ദൈവിക ശക്തിയോടും ദൈവിക ആത്മാവോടും കൂടിയാണ് നമ്മുടെ അടുക്കലേക്ക് വരുന്നത്. അങ്ങനെയാണെങ്കിൽ ഹല്ലേലൂയ, ഒരു വ്യക്തി നമ്മളോട് സുവിശേഷം പറയുമ്പോൾ, ഒരു വ്യക്തി നമ്മളോട് നിങ്ങൾ ദൈവം നിങ്ങളെ സൗഖ്യമാക്കുമെന്ന് പറയുമ്പോൾ, ഹല്ലേലൂയ, ഒരു ദൈവവചനം നമ്മൾ കേൾക്കുമ്പോൾ നമ്മൾ ഒരിക്കലും ആ വചനത്തെ തള്ളിക്കളയരുത്. മെഡിസിന് കഴിയാത്തത് ചിലത് ദൈവിക വചനത്തിന് സാധിക്കും. ഡോക്ടേഴ്സോ മെഡിസിനോ ഒന്നും നമ്മൾ നമ്മൾ നിരസിക്കുന്നില്ല. ഹല്ലേലൂയ. അവയോടൊപ്പം വിശ്വസിക്കുക, ദൈവവചനത്തിൽ ആശ്രയിക്കുക. ഹല്ലേലൂയ. ഇതുവരെ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരുന്ന നമ്മുടെ പ്രശ്നങ്ങൾ, നമ്മുടെ പ്രയാസങ്ങൾ, ഇപ്പോൾ തന്നെ ആയിരിക്കുന്ന ആ രോഗങ്ങൾ, ഹല്ലേലൂയ, ഈ നയമാൻ്റെ ശരീരം ഒരു ബാലൻ്റെ ശരീരമായി മാറിയതുപോലെ നമ്മുടെ രോഗങ്ങളെ മാറ്റുവാൻ സർവശക്തനായ ദൈവത്തിന് കഴിയും. ഹല്ലേലൂയ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you.